ഇത് നമ്മുടെ കസവനഹള്ളി ലേക്കാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഇവിടെ വരുന്നത്. ഇപ്പോൾ ജോലി തിരക്ക് കൂടിയതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റണില്ല. സത്യത്തിൽ ഇപ്പോഴും വരാൻ പറ്റിയിട്ടല്ല, മോസ് അന്വേഷിച്ച് വന്നതാണ് ഞാൻ. ടെറേറിയം ഉണ്ടാക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ഞാൻ മോസ് അന്വേഷിച്ച് നടക്കണ്. അതിൻ്റെ സോയിലും മറ്റേ ക്ലേ ബോൾസൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മോസും ഫേൺസും കിട്ടിയിട്ടില്ല. അപ്പോൾ ലേക്കിൻ്റെ ഭാഗത്തൊക്കെ നനവുള്ള ഭാഗങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. മുന്നേ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്തായാലും ഇവിടെ വന്നിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ മാത്രമല്ല, ആളുകൾ മൊത്തത്തിൽ വരവ് കുറഞ്ഞിട്ടുണ്ട്. ബിസി ലൈഫ് ആയതുകൊണ്ടായിരിക്കാം. മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ഈ ഫേൺസിനും മോസിനും ഒക്കെ ഇത്ര ഡിമാൻഡ്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ബാംഗ്ലൂരും അല്ലേ, ഒരുവിധമുള്ള സ്ഥലത്തൊക്കെ ഇത് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്നതാണ്.
ഇതൊരു മൺകൂന.
ഇതൊരു മൺകൂന. ഇവിടെ കുറേ സ്ഥലങ്ങളിൽ മൺകൂന ഉണ്ട്. അതിലിവർ ദൈവങ്ങളെ വെച്ചിട്ട് അവരിങ്ങനെ മാലയും ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കര പൂജിക്കും. ഇതിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. എല്ലാ പ്രാവശ്യവും മഴയിൽ നന്നായിട്ട് വെള്ളം കയറാറുണ്ട്. ആ മരങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ ഫുള്ള് ഫില്ലാവും. അവിടെ ഒന്നും നമുക്ക് നടക്കാൻ പറ്റില്ല സാധാരണ. ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് കുറച്ചായില്ലേ, അതുകൊണ്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇതിലൊരുപാട് മീനുകളുണ്ട്, വലിയ മീനുകൾ, പലതരം മീനുകളുണ്ട്. ഇതിനെ നമുക്കങ്ങനെ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് പോയി ചൂണ്ടയിട്ട് പിടിക്കാമെന്നൊക്കെ. പക്ഷേ ഇത് മൊത്തത്തിൽ അങ്ങനെ ഒരു ടീമിനെ കരാറ് കൊടുത്ത് അവർ മാത്രം വന്ന് പിടിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതുമാത്രമല്ല, ഈ ലേക്കിൽ താമരയുടെ കൃഷിയുണ്ട്. ഇതിൽ ഇപ്പം അങ്ങനെ കാണാനില്ല, പക്ഷേ ഇതിൽ കുറേ താമരപ്പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇവർ മെയിനായിട്ട് പൂജക്ക് ഇവിടെ നിന്നാണ് താമരപ്പൂക്കൾ വന്ന് കളക്ട് ചെയ്യാറ്. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ ഒരു ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് ഇത് മൊത്തം ഒന്ന് റൗണ്ട് അടിക്കാൻ. ഇതൊരു രണ്ട് റൗണ്ട് അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ പോവും. നല്ല ഭംഗിയുള്ള പക്ഷികൾ, നീലക്കോഴി, പിന്നെ മറ്റേ എരണ്ട, കൊക്ക്, കുറേ സാധനങ്ങളുണ്ട്. അതുമാത്രമല്ല, ഇതിൽ മീനുകളെ പൂജിക്കണ ഒരു ആൾക്കാർ കൂടെ ഉണ്ട് ഇതിന്. അവർ വന്നിട്ട് എന്നും രാവിലെ നടക്കാൻ വരുമ്പോൾ ഇവർക്ക് ഫുഡ് കൊടുത്തിട്ട് ഫീഡ് ചെയ്യും. ബാംഗ്ലൂരിൽ ഇതുപോലെ ഒരുപാട് ലേക്കുകളുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്ക് അത് ആ ലേക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് ബാംഗ്ലൂർ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. അത്രയും ഭംഗിയാണ്. നമ്മൾ വല്ല ഊട്ടി, കൊടൈക്കനാൽ ആ ഭാഗമൊക്കെ പോയി പോലെയാണ്.
ഉള്ളിൽ പടവുകളുള്ള കുളം ഉണ്ട് എന്ന് പറഞ്ഞതാ. ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട്.
ഇതിലുള്ള മീനുകളിനെ ഒരുവിധമുള്ളതിനൊന്നും ഇവർക്ക് പിടിക്കാൻ പറ്റില്ല. അത്രയും വലിയ സൈസുള്ള മീനുകളാണ്. കുഞ്ഞു കുട്ടികളെങ്ങാനും കിട്ടിയെങ്കിലായി.
ഇവിടെ കുറേ ഈത്തപ്പഴം മരമുണ്ട്. പക്ഷെ നല്ല മാർച്ചൊക്കെ ആയാൽ കുറേശ്ശൊക്കെ കായ്ക്കും. എന്നാലും നമ്മൾ ഗൾഫിലൊക്കെ നല്ല ചൂടുള്ള സ്ഥലത്ത് കായ്ക്കണ പോലെ ഇവിടെ കായ്ക്കില്ല. ഇവിടെ ഇങ്ങനെ തൂങ്ങിയിട്ട് ഈ വെള്ളത്തിൽ ആടാൻ വേണ്ടിയിട്ട് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. എനിക്കൊന്ന് ആടണമെന്നുണ്ട്, പക്ഷെ പേടി വെള്ളത്തിൽ പോയി വീണാലോ. ഒരു വലിയ മീൻ ഡെഡ് ബോഡി കിടക്കണ നോക്കിയേ. പാവം. ഇത് ഫുള്ള്
आज तो मैं घरे एक छोटो कैमरा भी इंस्टॉल करके, आज घरे में थोड़ा छोटो कैमरा इंस्टॉल करे।
കണ്ടൽക്കാട് പോലെ. എല്ലാവരും അവരെ പെറ്റ്സിനായിട്ട് നടക്കാൻ വരും.
तब ऑफिस जाओगे ना मैं देख
നമ്മുടെ പെറ്റിനായിട്ട് നടക്കാൻ വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്ട്രാപ്പൊക്കെ വാങ്ങിച്ച് നോക്കുമ്പോൾ കിടന്ന് എന്തോ ആദ്യമായിട്ടല്ലേ അതിന് സ്ട്രാപ്പ് ഇട്ട് കൊടുക്കണത്. അതുകൊണ്ട് തന്നെ
पहला तो मैं निकले ना मेन डोर में।
കിടന്ന് ഭയങ്കരമായിട്ട് എന്തൊക്കെയാ കിടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തൊക്കെ അതിനൊന്ന് നടത്തി ശീലിച്ചിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് വിട്ടു. അല്ലെങ്കിൽ പിന്നെ ആറു മണി വരെയല്ലേ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശരിക്കും സമ്മതിച്ചില്ലെങ്കിലേ പണിയാവും. ആ സൈഡിൽ മോസ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നോക്കാം. നല്ല അടിപൊളി സ്ഥലമാണ്. കുറേ വന്നിട്ട് പോ. ഇവിടെ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടിക്കില്ല കേട്ടോ, പട്ടം പറത്താൻ.
ಡ್ರಿಂಕ್.
ആ ಊಟ ಆಯ್ತಾ?
ಊಟ ಆಯ್ತಾ?
ഫുഡ്.
ಖಾನ
ആ ഖാന.
ಪಾನಿ ಪಿಯಾ?
हाँ पानी पिया.
ನೀರ್ ಕುಡಿದ್ರ ಆಂಟಿ?
हाँ
ನೀರ್ ಕುಡಿದ್ರಾ?
हाँ पानी. हाँ ठीक है.
ಊಟ ಆಯ್ತಾ?
हाँ ಊಟ.
ನೀರ್ ಕುಡ್ದಾ?
हाँ നാണം വന്ന് നാണം വന്ന്. ഹിന്ദി കന്നഡ കന്നഡ നെയ്.
मेरे को हिंदी भी आता, कन्नड़ा भी आता है।
हाँ हाँ कन्नड़ा बोलो बोलो भैया.
നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. കിട്ടുമോന്നറിയില്ല, കിട്ടിയാ ഭാഗ്യം. ആ മരത്തുമ്മലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. ഇവിടെ ഓരോ പൂജകളൊക്കെ നടത്തിയിട്ട് അവരാ സാധനം കൊടുന്ന് ഒഴുക്കും. അതാണ് ഈ പൂക്കളൊക്കെ കാണുന്നത്. അധികം ലേറ്റായി ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമ്മൾ ഒറ്റക്കായി പോവും. അതുകൊണ്ട് വേഗം മോസിനെ തപ്പിയിട്ട് പോകണം. കിട്ടാണെങ്കിൽ എടുത്തിട്ട് അങ്ങനെ പോകണം. കുറേ മരങ്ങൾ, വെള്ളം ഓരോ പ്രാവശ്യവും ഇങ്ങനെ കയറി കയറി വരിക. അങ്ങനെ ഓരോ മരങ്ങൾ ഓരോ മരങ്ങൾ വീണിട്ട് കണ്ടോ പകുതിയൊക്കെ വെള്ളത്തിൽ. ആ ഭാഗത്തും കുറേ മരങ്ങൾ വീണിട്ടുണ്ട്. ഒറ്റ ഇലകൾ പോലുമില്ല. ചില മരത്തിലുണ്ട്. ചിലപ്പോൾ ഈ മരം നശിക്കാൻ പോവാന്നാ തോന്നണേ. കണ്ടോ കുറേ ഈ കല്ലുമ്മക്കായ പോലത്തെ സാധനം പിടിച്ചിട്ട് കണ്ടോ, കുറേ എണ്ണം ഓപ്പൺ ആയതും കിടക്കുന്നുണ്ട്, അല്ലാത്തതും കിടക്കുന്നുണ്ട്. കഴിക്കാൻ പറ്റണമെന്നാണ് തോന്നണത്. കണ്ടോ, ഓപ്പൺ ആയതിൻ്റെ ഉള്ളിലൊന്നും ഫ്ലഷ് ഇല്ല. ഓപ്പൺ ആവാത്തതും കിടക്കുന്നുണ്ട്. അതോ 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 കണ്ടോ, ഓപ്പൺ ആവാത്ത കിടക്കണതാ കണ്ടില്ലേ. അവിടെ പോയി എടുക്കണം എന്നുണ്ട്, പക്ഷെ പേടി.
മരം നശിച്ചു തുടങ്ങി. അപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, നമുക്ക് നോക്കാം. കുറേ നോക്കി, കിട്ടിയില്ല. പിന്നെ ഒറ്റക്കായ കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ടൊരു ധൈര്യമില്ല. ലേറ്റായി തുടങ്ങി. ആറ് മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. ഇൻ കേസ് ഇത് ക്ലോസ് ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ പെടും. അവർ വന്ന് നോക്കും, ആരെങ്കിലും ഉണ്ടോയെന്ന് സെക്യൂരിറ്റി വന്ന് ചെക്ക് ചെയ്യും. എന്നാലും ഒരു പേടി. വേറൊരു മീൻ ചത്തെടുക്കും. ചിലപ്പോൾ അവർ മീൻ പിടിക്കുമ്പോൾ വലയുടെ അതൊക്കെ തട്ടിയിട്ട് ചത്തതായിരിക്കും. ഈ പായൽ ഞാൻ എടുക്കുന്നുണ്ട് നമ്മുടെ ഫിഷ് ടാങ്കിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ മീൻ ചത്തെടുക്കണതിൻ്റെ അടുത്തുനിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്, വേറെ എവിടെ നിന്നെങ്കിലും കണ്ടെടുക്കാം. ഭയങ്കര ഭംഗിയാണ് കണ്ടോ, ഒരു മരം വീണിട്ട്. മരം വീണതല്ല കേട്ടോ ഭംഗി, മരം വീണ് കടപുഴകി വീണ് വെള്ളത്തിൽ കിടക്കണുണ്ടോ. ഇത് കഴിഞ്ഞ മഴയിൽ വീണതാ. നന്നായി ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ഫുള്ളായിട്ട്. ഇതിന് വേര് നോക്കി, ഇതൊക്കെ യൂക്കാലിപ്സാന്ന് തോന്നുന്നു. ഒരെണ്ണം ഇങ്ങടും രണ്ടെണ്ണം അങ്ങടും. ഇതാണ് തോന്നുന്നു മോസ്. പക്ഷെ പച്ച കളറിൽ പിടിച്ചു വരണുള്ളൂ, ആയിട്ടില്ല. ഈ പച്ച കളറിൽ വരുന്ന സാധനം തോന്നുന്നു മോസ്. ഇതിനോട് ചേർന്നൊരു അടിപൊളി റിസോർട്ടുണ്ട്. അങ്ങനെ മോമോസിനെയും അല്ല മോമോസ് അല്ല സോറി മോസിനെയും കിട്ടിയില്ല, പ്രാണിനെയും കിട്ടിയില്ല. ഈ റൗണ്ട് കഴിഞ്ഞ് നമ്മളവിടെ എത്തുമ്പോഴേക്കും അത് ക്ലോസ് ചെയ്യാനാവും. നല്ല ഭംഗിയാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ കാണാൻ. ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ ചിപ്പിങ്. ഇതിൻ്റെ അതിൻ്റെ ഇപ്പുറത്തൊരു ലാൻഡിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
കുറേ നാൾ കഴിഞ്ഞ് അതൊക്കെ ഒരു ഓർമ്മയാണ്. അതാണ് മെയിനായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഇപ്പുറത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ലേബർ ലേബർ ക്യാമ്പ് ഉണ്ട്. നല്ല അടിപൊളി ബിരിയാണി വെക്കുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു മരം നോക്കിയുണ്ട് കുഞ്ഞാ. തിരിച്ചെത്തി. മോശവും കിട്ടിയില്ല, പ്രാണിനെയും കിട്ടിയില്ല. നമ്മൾ അപ്പാർട്ട്മെന്റ് തിരിച്ചെത്തി. അപ്പം ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇനി റൂമിൽ പോവാം.